ഉദ്ഘാടന വേളയിൽ ഇനി ഹണിക്കും അന്നയ്ക്കും ഒരു എതിരാളികൾ ഇല്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ആരും വരില്ല എന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഒരാൾ വന്നു.
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്. നമ്മുടെ എല്ലാ രോമാഞ്ചമായ
Nila Nambiar.
Hello, hi.
Same, same, but different. No money, no honey. Good boy goes to heaven.
എന്റെ അമ്മോ, അങ്ങനെ ഈ മുതലേ ഒന്ന് കാണാനും പറ്റി.
Bad boy goes to Bangkok.
Walking street లో మస్తీ చెయ్యాలి.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
రాకింగ్ క్లబ్ లో డాన్స్ ఎర్రగదీయాలి.
ഞാൻ ചേച്ചിയുടെ ആരാധകനാ, ആരാധകനാ, ആരാധകനാ.
So nice of you.
കൂടെ ഒരു ഫോട്ടോ എടുത്താ മതി, എടുത്തോട്ടെ?
പിന്നെന്താ?
వోడ్కా బాటిల్ మూత ఓపెన్ చెయ్యాలి. రారా బ్రదరు.
നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
എന്ത് മുട്ടിക്ക?
రా brother, super weather, let's relax.
സത്യം പറ, നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
రారా brother, super weather, let's relax and rock.
ഞാനും ജപ്പാൻജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
Relax and rock.
Masa.
Okay.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം. ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.